എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. യുകെയിൽ ഏറ്റവും വലിയ പ്രശ്നം കുടിയേറ്റം തന്നെയാണ്. കുടിയേറ്റത്തിന്റെ പ്രധാന നിയമങ്ങളും പല ദിവസങ്ങളിലായി വ്യത്യസ്തമായിട്ടുള്ള അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുടിയേറ്റം പ്രധാന ചർച്ചാ വിഷയമായ ബ്രിട്ടനിൽ കുടിയേറ്റ നിയമങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ ഫലം കണ്ടു തുടങ്ങിയതായി റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. കുടിയേറ്റ നിയമം കൂടുതൽ കർശനമായതോടെ 2024 നെറ്റ് ഇമിഗ്രേഷൻ പകുതിയോളം കുറഞ്ഞ് 4,31,000-ആയി എന്നാണ് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പറയുന്നത്. വർക്ക് വിസയിലും സ്റ്റുഡൻറ് വിസയിലും വരുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും വിദ്യാർത്ഥികളുടെ ആശ്രിതരായി എത്തുന്നവരുടെ എണ്ണത്തിലാണ് വൻ ഇടിവുണ്ടായിരിക്കുന്നത്. ഇതേ നിലയിൽ പോയാൽ 2024-ൽ നെറ്റ് മൈഗ്രേഷൻ 2 ലക്ഷമായി കുറയുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ അത് അതിഥി സത്കാരം, ചില്ലറ വിൽപ്പന തുടങ്ങിയ മേഖലകളിൽ കടുത്ത തൊഴിലാളി ക്ഷാമത്തിന് വഴി തെളിക്കുമെന്ന് Migration Advisory Committee Chairman Professor Brian Bell മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത 4 വർഷത്തിനിടയിൽ നെറ്റ് മൈഗ്രേഷൻ ഫലപ്രദമായ രീതിയിൽ കുറയ്ക്കാൻ കഴിയുമെന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രതികരണം. മാറി മാറി വന്ന സർക്കാരുകൾ നെറ്റ് ഇമിഗ്രേഷൻ കുറയ്ക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും വിജയിച്ചിരുന്നില്ല. ദീർഘകാലം താമസിക്കുന്നതിനായി യുകെയിലേക്ക് വരുന്നവരുടെ എണ്ണത്തിൽ നിന്ന് യുകെ വിട്ടുപോകുന്നവരുടെ എണ്ണം കുറച്ചുള്ളതാണ് നെറ്റ് മൈഗ്രേഷൻ. 2023 ജൂൺ വരെയുള്ള ഒരു വർഷക്കാലം നെറ്റ് മൈഗ്രേഷൻ 9,06,000 എന്ന റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഇത് 7,28,000-ആയി കുറയുകയുണ്ടായി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കനുസരിച്ച് 2024 ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അടുത്ത വർഷം ഇത് വീണ്ടും കുറയുമെന്നാണ് ബെൽ പറയുന്നത്. അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിൽ ഇത് 2 ലക്ഷത്തിലെത്തുമെന്നും അതിനുശേഷം ഉയർന്ന് 3 ലക്ഷത്തിലെത്തുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. റെസ്റ്റോറൻറ്റുകൾ, ഷോപ്പുകൾ, ഹോട്ടലുകൾ തുടങ്ങിയവയായിരിക്കും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രധാനമായും അനുഭവിക്കുക. അടുത്ത കുറച്ചു വർഷക്കാലം വിദേശങ്ങളിൽ നിന്ന് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യാൻ കഴിയാതെ വന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫാമിലി വിസയുമായി ബന്ധപ്പെട്ട് കമ്മിറ്റിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനായി മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് അദ്ദേഹം ഇതെല്ലാം വ്യക്തമാക്കിയത്. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇന്ന് യുകെയിലെ കുടിയേറ്റം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പല രീതിയിലുള്ള തൊഴിലില്ലായ്മയും പല രീതിയിലുള്ള കെയർ സപ്പോർട്ടുകളും കുറയുന്നതായി മറ്റു സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട് എന്നത് കാണാതെ പോകരുത്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.